KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 18 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിനായി ഒരുങ്ങി bahrain. ഒക്ടോബർ 22 മുതൽ 31 വരെ നടക്കുന്ന ഈ കായിക മാമാങ്കത്തിൽ 45 രാജ്യങ്ങളിൽ നിന്നായി 4300-ലധികം യുവ അത്ലറ്റുകളാണ് മാറ്റുരയ്ക്കാൻ എത്തുന്നത്. ലോജിസ്റ്റിക്സ്, ടീം മാനേജ്മെന്റ്, രാജ്യാന്തര ഏകോപനം ഉൾപ്പെടെയുള്ള എല്ലാ ഒരുക്കങ്ങളും അന്തിമഘട്ടത്തിലാണ്. bahrain രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന ഗെയിംസിൽ ഏജ് ഗ്രൂപ്പ് മത്സരങ്ങളിൽ bahrain പങ്കെടുക്കുന്ന ഏറ്റവും വലിയ സംഘത്തെയാണ് ഇത്തവണ അണിനിരത്തുന്നത്. ആകെ 356 bahrain പ്രതിനിധികൾ മേളയിൽ പങ്കുചേരും. ഇതിൽ 204 അത്ലറ്റുകൾ, 130 പരിശീലകർ, 22 ഒളിമ്പിക് കമ്മിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്നു. Athletics, basketball, badminton, volleyball, cycling, futsal, handball, taekwondo, ഗുസ്തി ഉൾപ്പെടെ 26 ഇനങ്ങളിലായി 2000-ത്തോളം മെഡലുകൾക്കായാണ് താരങ്ങൾ മത്സരിക്കുന്നത്. പ്രധാന വേദിയായ ഐസ സ്പോർട്സ് സിറ്റിയിൽ അത്ലറ്റിക്സ്, വോളിബോൾ, ബാഡ്മിന്റൺ മത്സരങ്ങൾ നടക്കും. ട്രാക്ക് ആൻഡ് ഫീൽഡ് മത്സരങ്ങൾ bahrain നാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് അരങ്ങേറുക. ഒക്ടോബർ 22-ന് എക്സിബിഷൻ വേൾഡിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. സമുദ്ര സുരക്ഷ ശക്തിപ്പെടുത്താനും നിയമങ്ങൾ തടയാനുമുള്ള ദേശീയ ശ്രമങ്ങളുടെ ഭാഗമായി bahrain കോസ്റ്റ് ഗാർഡ് സമുദ്ര മേഖലകളിൽ പരിശോധന നടത്തി. തുറമുഖ വകുപ്പ്, സമുദ്രകാര്യ വകുപ്പ്, ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി, വ്യവസായ വാണിജ്യ മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ചായിരുന്നു പരിശോധന. പരിശോധനയിൽ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായും ഉത്തരവാദികൾക്കെതിരെ നടപടി സ്വീകരിച്ചതായും അധികൃതർ അറിയിച്ചു. പരിശോധനാ വേളയിൽ സമുദ്ര സുരക്ഷാ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ മത്സ്യത്തൊഴിലാളികളെ ബോധവൽക്കരിച്ചു. bahrain സന്ദർശനത്തിനായി എത്തിയ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് bahrain മലയാളി സമൂഹം സ്വീകരണമൊരുക്കി. സഗയയിലെ bahrain കേരളീയ സമാജത്തിൽ വെച്ച് നടന്ന സ്വീകരണ യോഗത്തിൽ 3000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്. ഇന്ത്യയും ബഹ്റൈനുമായുള്ള സൗഹാർദ്ദത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ച കേരള മുഖ്യമന്ത്രി മലയാളികൾ ബഹ്റൈനിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങളെയും അഭിനന്ദിച്ചു. bahrain കേരളീയ സമാജത്തിൽ നടന്നുവരുന്ന മലയാളം മിഷന്റെ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ഗവൺമെന്റ് കഴിഞ്ഞ 10 വർഷത്തോളമായി നടത്തിവരുന്ന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും 1.25 മണിക്കൂറോളം നീണ്ട തന്റെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി വിശദീകരിച്ചു. ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ്, കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കേരള government chief secretary doctor Jayathilak, Lulu group chairman MA. Yusuf Ali തുടങ്ങിയവർ പ്രവാസി മലയാളി സംഗമത്തിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ പി ശ്രീജിത്ത് സ്വാഗതവും സംഘാടക സമിതി ചെയർമാൻ പി.വി. രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ നന്ദി രേഖപ്പെടുത്തി. വിവിധ സംഗീത പരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി.
ബഹ്റൈനിലെ Kerala Social and Cultural Association Ladies Wing സ്തനാർബുദ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പിങ്ക് വാക്ക് സംഘടിപ്പിച്ചു. ആന്റുലസ് ഗാർഡനിൽ നടന്ന പരിപാടി KSCA president Rajesh Nambiar ഉദ്ഘാടനം ചെയ്തു. വനിതാ വിഭാഗം കൺവീനർ രമ സന്തോഷ് നേതൃത്വം നൽകി. വാക്കത്തോണിന് ശേഷം KSCA ഓഫീസിൽ വെച്ച് ബോധവൽക്കരണ സെഷനും സൗജന്യ മെഡിക്കൽ ചെക്കപ്പും നടന്നു. She medic training സെന്ററിന്റെ സ്ഥാപക ഹുസ്നിയ കരീമി വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത പരിപാടിയിൽ കിംസ് ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ നമിത ഉണ്ണികൃഷ്ണൻ സ്തനാർബുദത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പങ്കുവച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ISB APJ Inter Junior School Quiz മത്സരത്തിന്റെ ആറാം സീസണിൽ ഇന്ത്യൻ സ്കൂൾ bahrain ഒന്നാം സ്ഥാനം നേടി വീണ്ടും അക്കാദമിക മികവ് തെളിയിച്ചു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ആരിസ് റഹാൻ മൂസയും ഫാബിയോൺ ഫ്രാങ്കോ ഫ്രാൻസിസും അടങ്ങുന്ന ഇന്ത്യൻ സ്കൂൾ ടീമാണ് ചാമ്പ്യന്മാരായത്. ശിവൻ ത്രിപാഠിയും ദിവിത് സിംഗും ഉൾപ്പെട്ട ന്യൂ മില്ലേനിയം സ്കൂൾ ടീം ഒന്നാം റണ്ണറപ്പ് സ്ഥാനം നേടി. സാമുവൽ ജേക്കബ് സാമും ദിയ അരുണും ഉൾപ്പെട്ട ന്യൂ ഹൊറൈസൺ സ്കൂൾ ടീമിനാണ് രണ്ടാം റണ്ണറപ്പ് ബഹുമതി. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് ദീപം തെളിയിച്ചതോടെയാണ് പരിപാടി ആരംഭിച്ചത്. ഷൂറ കൗൺസിലിലെ Services Committee Deputy Head HE Talal Muhammad അൽമന്നൈ മുഖ്യാതിഥിയായിരുന്നു. School secretary V Rajapandian, assistant സെക്രട്ടറിയും അക്കാദമിക് അംഗവുമായ രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗം മിഥുൻ മോഹൻ, principal VR Palaniswami, junior wing principal Pamela Xavier, vice പ്രിൻസിപ്പൽമാരായ G Satheesh, പ്രിയ ലാജി, സ്റ്റാഫ് പ്രതിനിധി പാർവതി ദേവദാസ് എന്നിവർ സന്നിഹിതരായിരുന്നു. ക്വിസ് മാസ്റ്റർ ശരത് മേനോനാണ് മത്സരം നയിച്ചത്. വിസിറ്റ് വിസയിൽ ബഹ്റൈനിലെത്തിയ കൊല്ലം സ്വദേശി ഹൃദയാഘാതം മൂലം നിര്യാതനായി. കുറ്റിക്കോട് സ്വദേശി ഇബ്രാഹിംകുട്ടിയാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു പ്രായം. ഭാര്യ ശൈല, മക്കൾ മാലിക് റുസ്താൻ, മൻസാർ.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.